തിരുവമ്പാടിയിൽ റസാഖിന്റെ വീട്ടിൽ വൈദ്യുതി വിച്ഛേദിച്ച സംഭവത്തിൽ ജീവനക്കാരെ ആക്രമിക്കില്ലെന്ന് ഉറപ്പു ലഭിച്ചാൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാമെന്ന് KSEB chairman. ഇക്കാര്യത്തിൽ വൈദ്യുതി മന്ത്രി നിർദ്ദേശം നൽകി. അക്രമം നടത്തിയവരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കും. നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും KSEB വ്യക്തമാക്കി. കോഴിക്കോട് നിന്ന് ബെൻസൺ ചേരുന്നുണ്ട്. ബെൻസൺ, എന്തൊക്കെ കാര്യങ്ങളാണ് വൈദ്യുതി മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്? വിശദാംശങ്ങൾ.
കോഴിക്കോട് തിരുവമ്പാടിയിലെ ഈ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലവിലിപ്പോൾ KSEB ചെയർമാന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം, വൈദ്യുതി മന്ത്രി ഇക്കാര്യത്തിലൊരു നിർദ്ദേശം മുൻപോട്ട് വെച്ചിട്ടുണ്ട്. അതിത്തരത്തിലാണ്: ജീവനക്കാരെ ആക്രമിക്കില്ല എന്ന് ഉറപ്പ് ലഭിച്ചാൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ അക്രമം നടത്തിയ ആളുകളിൽ നിന്ന് കൃത്യമായിട്ടുള്ള നഷ്ടപരിഹാരം ഏകദേശം 3 ലക്ഷം രൂപയാണ് ഈ അക്രമത്തിൽ KSEB ഓഫീസിൽ നിന്നും നഷ്ടപരിഹാരം അവിടെ നാശനഷ്ടമായി കണക്കാക്കുന്നത്. അപ്പോൾ ആ തുക ഈ നഷ്ടപരിഹാരം ഈ അക്രമം നടത്തിയവരിൽ നിന്ന് ഈടാക്കും. അതുപോലെ തന്നെ മറ്റ് നിയമ നടപടികളുമായി KSEB മുൻപോട്ട് പോകുമെന്ന് തന്നെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം KSEB ചെയർമാന് വൈദ്യുതി മന്ത്രിയുടെ ഭാഗത്തു നിന്നും നിർദ്ദേശമായി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ചെയർമാൻ ഉദ്യോഗസ്ഥരെ അയക്കാൻ, ഈ വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരെ ഇവരുടെ വീട്ടിലേക്ക്, അജ്മലിന്റെ വീട്ടിലേക്ക് അയക്കാൻ കോഴിക്കോട് കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും ചെയർമാൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തിരുവമ്പാടിയിലെ KSEB ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ നിലവിൽ KSEB office പ്രവർത്തിക്കുന്നില്ല, ഞായറാഴ്ച ആയതിനാൽ തന്നെയെങ്കിലും ഈ ഒരു വലിയ പ്രതിഷേധം വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നു വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുന്നത്. നിലവിൽ ഇപ്പോഴും ഈ കുടുംബം, അജ്മലിന്റെ മാതാപിതാക്കൾ റസാഖും അതുപോലെ തന്നെ ഭാര്യയും മാതാവും നിലവിൽ ഇപ്പോഴും വീട്ടിന്റെ അകത്ത് കയറാതെ വീടിന് പുറത്ത് നിന്നുകൊണ്ട് തന്നെ പ്രതിഷേധിക്കുകയാണ്. ഈ വൈദ്യുതി പുനഃസ്ഥാപിക്കാണ്ട് വീടിനകത്തേക്ക് കയറില്ല എന്ന നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ് അവർ.
ശരി ബെൻസൺ.
അതുപോലെ തന്നെ ഈ അജ്മൽ നിലവിൽ ഇപ്പോഴും റിമാൻഡിലാണുള്ളത്.
കോഴിക്കോട് നിന്ന് ബെൻസൺ ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേർന്നത്.